ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചപ്പാത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഈ ചപ്പാത്തി നമ്മൾ ഇന്ന് ചുട്ട് കഴിഞ്ഞാൽ ഇത് നാളെ എടുത്താലും മറ്റന്നാൾ എടുത്താലും എല്ലാം സെയിം സോഫ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് റേഷൻ ഷോപ്പിൽ നിന്ന് കിട്ടിയ ആട്ടാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ ചപ്പാത്തി തയ്യാറാക്കുന്നത്. അധിക പേരും ഈ ആട്ട അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം നമ്മൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആണെങ്കിൽ നമ്മൾ ഈ ആട്ട ഒരിക്കലും അവോയ്ഡ് ചെയ്യില്ല കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു അര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കാമുറീൻ്റെ തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് പൊടീൻ്റെ എമൗണ്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി നമ്മൾ കൂടുതൽ പൊടിയൊക്കെ യൂസ് ചെയ്യുന്നവർ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലൊക്കെ എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇത് നന്നാക്കി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാനിത് അടുപ്പത്ത് വെക്കാൻ പോവാണേ. ഇനി നമ്മളിത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിയൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഒരു ഗ്ലാസ് പൊടിയാണ് ഇവിടെ എടുക്കുന്നത്. അങ്ങനെ പൊടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇതാ തേങ്ങാപ്പാൽ നന്നാക്കി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് നമ്മൾ കുറേശ്ശെ പൊടി ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിടാം. ഇനി ചൂടാറിയിട്ട് ഞാനിതാ കുഴച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം പോരാന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ചൂടുവെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. ഇനി വെള്ളം കൂടി പോയാൽ കുറച്ച് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം 10 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഞാനിതാ ഇനി ചപ്പാത്തിക്കുള്ള ഉരുളകളാക്കി മാറ്റാണ് കേട്ടോ. മൊത്തത്തിൽ ഞാനിതാ ഉരുളകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം എനിക്കൊരു 10 ഉരുള കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ കുറച്ച് പൊടിയിൽ ഇത് മുക്കിയിട്ട് സാധാ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കുകയാണ്. ഇനി നമ്മുടെ കയ്യിൽ ചപ്പാത്തി മേക്കർ ഉണ്ടെങ്കിൽ അത് വെച്ച് പരത്തിയെടുക്കാണ് കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ചപ്പാത്തി മേക്കർ ഇല്ല. അപ്പോൾ ഞാൻ ഒരു റോളർ ഉപയോഗിച്ചിട്ട് ഇത് പരത്തിയെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഞാൻ വളരെ നൈസാക്കിയിട്ടാട്ടൊക്കെ പരത്തിയെടുത്തത്. മൊത്തത്തിലെന്താ പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നുണ്ട് ഒരു തുണിയിലാക്കിയിട്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടല്ല കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ മീഡിയത്തിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോഴേ ഇത് ഒന്ന് പൊങ്ങി വരുള്ളൂ. അപ്പം നമ്മളിതാ സൈഡിലൊക്കെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ഞാനിതാ മൊത്തത്തിലെല്ലാ ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചപ്പാത്തി കഴിക്കാൻ പോകണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഞാനിത് കഴിക്കുന്നത്. ഇത് മുറിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല സോഫ്റ്റാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ വൈകുന്നേരം കഴിച്ചാലും ഇനി നാളെ ഇതെടുത്ത് കഴിച്ചാലും സെയിം സോഫ്റ്റ്നെസ് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാനിവിടെ കുറച്ച് എഗ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഇതിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഈ ആട്ട വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ, അടിപൊളിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.